ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഇന്ന് മുതൽ ഈ മാസം 5-ാം തീയതി വരെ, അതായത് നവംബർ 1 മുതൽ നവംബർ 5 വരെ നമ്മൾ ചൊല്ലേണ്ടുന്ന ഭീഷ്മ പഞ്ചക് വിഷ്ണു മന്ത്രത്തെക്കുറിച്ചാണ്. എന്താണ് ഈ ഒരു ഭീഷ്മ പഞ്ചക്, അല്ലെങ്കിൽ എന്താണ് ആ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്നൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടാകും. അപ്പോൾ അത് നമുക്ക് വിശദമായിട്ട് ഞാൻ പറയാം. കാർത്തിക മാസത്തിലെ അവസാനത്തെ 5 ദിവസങ്ങളെ നമ്മൾ ഭീഷ്മ പഞ്ചകം എന്നാണ് വിളിക്കുന്നത്. പഞ്ചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അശുഭകരമായിട്ടാണ് കാണുന്നത്. പക്ഷേ കാർത്തിക മാസത്തിലെ ഈ പഞ്ചകം വളരെയധികം ശുഭകരമായിട്ടുള്ളതാണ് അറിയപ്പെടുന്നത്. പഞ്ചകം എന്ന് പറഞ്ഞാൽ 5 ദിവസത്തെ ഒരു പ്രത്യേക കാലഘട്ടം. നമ്മുടെ ഹിന്ദു കലണ്ടറിൽ മാസത്തിലെ അവസാനത്തെ 5 ദിവസങ്ങളെ പൊതുവെ പഞ്ചകം എന്നാണ് പറയുന്നത്. ഈ സമയം നമ്മൾ അശുഭകരമായിട്ട് കണക്കാക്കുകയും കല്യാണങ്ങളോ കയറി താമസം അങ്ങനെയുള്ള ചില കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. പക്ഷേ കാർത്തിക മാസത്തിൽ വരുന്ന ഈ ഒരു അവസാന ദിവസം ഭീഷ്മ പഞ്ചകം അല്ലെങ്കിൽ പഞ്ചഭിക്ഷ, പഞ്ചഭിക എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഈ കാലയളവിൽ നമ്മൾ ഉപവാസം അനുഷ്ഠിച്ച് പൂജകൾ നടത്തി പ്രത്യേകിച്ച് ദാനധർമ്മങ്ങൾ ചെയ്താൽ അതുവഴി കാർത്തിക മാസത്തിൻ്റെ മുഴുവൻ ഫലവും നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. കഥയനുസരിച്ച് മഹാഭാരത യുദ്ധത്തിനു ശേഷം ജ്ഞാനം നൽകാൻ ഭഗവാൻ കൃഷ്ണൻ ആവശ്യപ്പെട്ട മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹൻ്റെ ബഹുമാനാർത്ഥമാണ് ഈ 5 ദിവസത്തെ വ്രതം നമ്മൾ എടുക്കുന്നത്. അതായത് ഏകാദശി മുതൽ പൂർണിമ വരെ നീണ്ടു നിൽക്കുന്ന 5 ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ നോൺ വെജ് ഉപേക്ഷിച്ച് വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത് വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇത് ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും കാർത്തിക മാസം അവസാനിക്കുന്നതിന് 5 ദിവസം മുൻപ് ഈ ഒരു ഭീഷ്മ പഞ്ചകം ആരംഭിച്ച് ഇത് നമുക്ക് പൂർണിമയിൽ അവസാനിക്കും. അപ്പം ഈ 2025 ഈ ഒരു ഭീഷ്മപഞ്ചക വ്രതം നവംബർ 1-ന് ആരംഭിച്ച് നവംബർ 5-ന് അവസാനിക്കും. അതായത് തീയതി വെച്ചാണ് ഈ ഒരു കണക്കെങ്കിലും നമ്മൾ നോക്കുന്നത് ഏകാദശി ടു പൗർണമിയാണ്. ഏകാദശി ഇന്ന് തുടങ്ങുമെന്നാൽ പോലും നാളെയാണ് സൂര്യോദയ സമയത്ത് ഏകാദശി ഉള്ളതുകൊണ്ട് തന്നെ നാളെ മുതൽ വ്യാഴാഴ്ച വരെ നവംബർ 6, കാരണം നവംബർ 6-നാണ് പൂർണിമ അവസാനിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ കണക്കാക്കാവുന്നതാണ്. കാർത്തിക മാസത്തിലെ ഈ അവസാന 5 ദിവസങ്ങളിൽ ഭീഷ്മ പിതാമഹൻ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുൻപ് ഉപവസിച്ചിരുന്നു. അതുകൊണ്ടാണ് ചാതുർമാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ഈ ഒരു വ്രതം വരുന്നത്. നമുക്ക് മോക്ഷം ലഭിക്കുന്നതിന് ഈ വ്രതം എടുക്കുന്നതിന് വളരെ ശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. അതുമാത്രവുമല്ല, ഞാൻ പറഞ്ഞ പോലെ ഭീഷ്മ പിതാമഹൻ്റെ സ്മരണാർത്ഥമാണ് ഈ ഒരു ഭീഷ്മ പഞ്ചക വ്രതം നമ്മൾ പ്രധാനമായിട്ടും ആചരിക്കുന്നത്. ഇപ്പം കാർത്തിക മാസത്തിൽ ദാമോദര ദീപം കൊളുത്താൻ സാധിക്കാതെ പോയവർ, ഒരു വിളക്ക് പോലും കൊളുത്താൻ സാധിക്കാത്തവർ, ഏകാദശി വ്രതമെടുക്കാൻ പറ്റാത്തവർ, അങ്ങനെയുള്ള എല്ലാവരും ഈ അവസാനത്തെ 5 ദിവസം നിങ്ങൾ നേരാവണ്ണം ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ 30 ദിവസവും പ്രാർത്ഥിച്ച ഫലം നമുക്ക് ലഭിക്കും. ഇനിയിപ്പം നമ്മൾ ഈ ഒരു 5 ദിവസം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, അതിലേറ്റവും പ്രാധാന്യമുള്ളത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ സാധിച്ചില്ലെങ്കിലും സൂര്യോദയത്തിന് ഒരു 5 മിനിറ്റ് മുൻപെങ്കിലും ഈ കാർത്തിക മാസത്തിൽ നിങ്ങൾക്ക് ഇതുവരെയും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് കാർത്തിക മാസത്തിൻ്റെ പുണ്യം വേണം എന്നാഗ്രഹിക്കുന്നവർ സൂര്യോദയത്തിന് 5 മിനിറ്റ് മുൻപെങ്കിലും എഴുന്നേറ്റ് കുളിക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ ഭഗവാൻ വിഷ്ണുവിനെയും തുളസീദേവിയെയും ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ചൊല്ലി ആരാധിക്കണം. അതായത് രാവിലെ തുളസീദേവിക്ക് ഈ 5 ദിവസവും രാവിലെ ഒരു ചെറിയ ബ്രാസ് അല്ലെങ്കിൽ കോപ്പർ കുടത്തിൽ ജലമെടുത്ത് ഒരു സ്പൂൺ പാലും ഒഴിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് 11 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് സമർപ്പിക്കണം. ഒരുപാട് പാല് വേണ്ട, ഒരു സ്പൂൺ മതിയാവും. വൈകിട്ട് സൂര്യ അസ്തമയത്തിന് ശേഷം ഒരു നെയ് ദീപം തുളസിച്ചൂട്ടിൽ വെക്കണം. പിന്നെ ഭഗവാൻ മഹാവിഷ്ണുവിന് നിങ്ങൾ ഈ അവസാനത്തെ 5 ദിവസമെങ്കിലും നെയ്ദീപ ആരതി എടുക്കണം. ആരതി എടുക്കാൻ സാധിക്കാത്തവർ രാവിലെയോ വൈകിട്ടോ 2 നേരവും ചെയ്യാൻ പറ്റിയത് നല്ലത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം ഭഗവാന് നെയ്ദീപം കൊളുത്തി ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം 11 പ്രാവശ്യം ജപിക്കാൻ ശ്രമിക്കണം. വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ പറ്റുന്നവർ തീർച്ചയായും ചൊല്ലുക, ഇല്ലെങ്കിൽ നിങ്ങളത് കേൾക്കാനായിട്ടെങ്കിലും ശ്രമിക്കണം. അതേപോലെ ഈ 5 ദിവസങ്ങളിൽ സംയമനത്തോടു കൂടി നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. ബ്രഹ്മചര്യം പാലിക്കാൻ പറ്റിയത് നല്ലതാണ്. അങ്ങനെ അല്ലെങ്കിലും മറ്റുള്ളവരോട് വഴക്കിടാതെ, മറ്റുള്ളവരെ പറ്റി മോശം പറയാതെ നമ്മൾ നല്ല ചിന്തകളായിട്ട് മാത്രം മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. നോൺ വെജ് ഒഴിവാക്കാൻ പറ്റുന്നവർക്ക് തീർച്ചയായും ഈ 5 ദിവസവും നോൺ വെജ് ഒഴിവാക്കി ലഘുഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ലഘുഭക്ഷണം എന്നാൽ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് വയറ് നിറച്ച് കഴിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. പഴങ്ങളൊക്കെ കഴിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ച് ഈ 5 ദിവസവും പഴങ്ങൾ കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നവർക്ക് തീർച്ചയായും അത് ചെയ്യാം. പിന്നെ ഈ 5 ദിവസവും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങൾ ദാനം ചെയ്യണം. എള്ള്, വസ്ത്രം, ഭക്ഷണം, വെള്ളം, ദക്ഷിണ, അങ്ങനെ എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത് കിളികൾക്ക്, ഉറുമ്പിന്, പശുവിന്, ക്ഷേത്രത്തിലോട്ട്, വഴിയരികിൽ കാണുന്ന ആളുകൾക്ക്, അങ്ങനെ ആർക്കൊക്കെ നിങ്ങളെ കൊണ്ട് ദാനം ചെയ്യാൻ പറ്റുമോ ഈ 5 ദിവസം നിങ്ങൾ ദാനം ചെയ്തുകൊണ്ടേയിരിക്കുക. അത് വളരെ വളരെ നല്ല കാര്യമാണ്. അതേപോലെ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം നമ്മുടെ അയൽവക്കത്തുള്ളവരൊക്കെ കുറ്റം പറയുകയും നുണ പറയുകയും മറ്റുള്ളവരെ ചതിക്കുകയും വഞ്ചിക്കുകയും പറ്റിക്കുകയും ഒക്കെ ചെയ്യുന്നവരായിരിക്കും. ഈ 5 ദിവസം അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് അകന്നു നിൽക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഇപ്പം നിങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട്, നിങ്ങളെ കണ്ടാൽ മറ്റുള്ളവരുടെ കുറ്റം മാത്രം പറയുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും ഈ 5 ദിവസം ആ വ്യക്തിയിൽ നിന്നും അകലം പാലിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും മനസ്സും ശുദ്ധമായിരിക്കണം. ശരീരം ശുദ്ധം എന്നുദ്ദേശിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ മനസ്സും ശുദ്ധമായിട്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കണം എന്നുള്ളതാണ്.
എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തിയതും നെയ്യൊഴിച്ച് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമമാണ്. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർ ഏതെങ്കിലും ഒരു നേരമെങ്കിലും, ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഏതെങ്കിലും ഒരു നേരമെങ്കിലും നിങ്ങൾ ഭഗവാനെ ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാനായി ശ്രമിക്കണം. ചൊല്ലേണ്ടുന്ന മന്ത്രം എന്താണെന്നുള്ളത് ഞാൻ പറയാം. എല്ലാവർക്കും ഭീഷ്മ പിതാമഹൻ്റെ കഥ അറിയാമെന്നതുകൊണ്ട് തന്നെ ഞാനത് പറയുന്നില്ല. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി മുതൽ പൂർണിമ വരെ ഭീഷ്മ പിതാമഹൻ ഉപവാസമെടുത്ത് ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുകയും ഭഗവാൻ മഹാവിഷ്ണുവിനോട്, അതായത് കൃഷ്ണനോട് തൻ്റെ മോക്ഷത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ കാർത്തിക മാസത്തിലെ പൂർണിമയുടെ ദിവസമാണ് ഭീഷ്മ പിതാമഹന് മോക്ഷം കിട്ടിയത്. അതൊക്കെ വലിയ കഥകളാണ്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളും മാറി നമുക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായ ദിവസമാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. സോ നമ്മളിത് മിസ്സ് ചെയ്യരുത്. കാരണം വർഷത്തിലൊരിക്കൽ വരുന്നതാണ് ഈ ഒരു ദിവസങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഈ കാലയളവിൽ ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ 5 രൂപങ്ങളെയാണ് ആരാധിച്ചത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ 5 രൂപങ്ങളെ കേശവനായും മാധവനായും നാരായണനായും ഗോവിന്ദനായും വിഷ്ണുവായും. അതുകൊണ്ടാണ് ഇതിനെ വിഷ്ണു പഞ്ചകം എന്നും കൂടി വിളിക്കുന്നത്. ഭീഷ്മ വിഷ്ണു പഞ്ചകം എന്നും കൂടി വിളിക്കുന്നതിൻ്റെ പിന്നിലെ കാരണവും ഇതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഈ പേരുകൾ എഴുതിയെടുക്കണം. ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ നിങ്ങൾ എപ്പോൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നോ അന്ന് മുതൽ ആദ്യം നിങ്ങൾ ഓം കേശവായ നമ, ഓം മാധവായ നമ, ഓം നാരായണായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണുവേ നമ എന്ന് 5 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം മാത്രം ഭീഷ്മ പഞ്ചക വിഷ്ണു മന്ത്രം ചൊല്ലാനായിട്ട് പാടുള്ളൂ. ഞാൻ ആ 5 പേരുകൾ നിങ്ങൾക്കിവിടെ എഴുതി കാണിച്ചേക്കാം. അതുപോലെ തന്നെ കാർത്തിക മാസമായതുകൊണ്ട് ഇതുവരെയായിട്ടും വിളക്കുകളൊന്നും ക്ഷേത്രത്തിലോട്ട് ദാനം ചെയ്യാത്തവർക്ക് ഈ ഒരു ദിവസം വിളക്ക് ദാനം ചെയ്യാൻ വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയം കൂടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഈ ഒരു മന്ത്രം രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലാം. പ്രത്യേകിച്ചൊന്നുമില്ല. ഭഗവാൻ വിഷ്ണുവിൻ്റെ, വെങ്കിടേശ്വര ഭഗവാന്റെ, ശ്രീകൃഷ്ണൻ്റെ ഒരു കുഞ്ഞു ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾ നിങ്ങളുടെ മുൻപിലായിട്ട്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ രാവിലെയും വൈകിട്ടും നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. അങ്ങനെയല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം എപ്പോഴാണെങ്കിലും ഭഗവാന് മുൻപിൽ ഒരു നെയ് ദീപം കൊളുത്തി വെക്കുക. ഇപ്പം ഭഗവാന് നമ്മൾ ആരതി എടുക്കാറുണ്ട്, ദാമോദര ആരതി, ആ ഒരു ദീപം തന്നെ ധാരാളമാണ്. എന്നിട്ട് 5 തുളസിയിലകൾ എടുത്തിട്ട് ഓം കേശവായ നമ, ഓം മാധവായ നമ, ഓം നാരായണായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ എന്ന് ചൊല്ലുക.
ചൊല്ലി ഭഗവാൻ ഓരോ തുളസിയിലയും സമർപ്പിക്കുമ്പോൾ അപ്പോൾ ടോട്ടൽ 5 തുളസിയിലകളാകും. അതിനുശേഷം ഭീഷ്മ പഞ്ചക വിഷ്ണു മന്ത്രം എന്താണെന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും. മറ്റൊന്നുമല്ല, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇതാണ് ഭീഷ്മ പഞ്ചക വിഷ്ണു മന്ത്രം എന്ന് പറയുന്നത്. ഈ മന്ത്രം ഏറ്റവും കുറഞ്ഞ കണക്ക് നിങ്ങൾ ചൊല്ലേണ്ടത് 108 പ്രാവശ്യമാണ്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിക്കണമെന്നും മോക്ഷപ്രാപ്തി വേണമെന്നുള്ളതും ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലുക. 108 പ്രാവശ്യം, 1008 പ്രാവശ്യം, 10008 പ്രാവശ്യം, അല്ലെങ്കിൽ ഈ 5 ദിവസം കൊണ്ട് 5008 പ്രാവശ്യം, അങ്ങനെയുള്ള ഏതൊരു കണക്ക് പ്രകാരവും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലിയാൽ ഇതിൻ്റെ പൂർണ്ണ ബെനിഫിറ്റ് നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. ഈ കാർത്തിക മാസത്തിലെ 5 ദിവസം നിങ്ങൾ നേരായ രീതിയിൽ വിനിയോഗിച്ചാൽ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഈ 5 ദിവസങ്ങളിൽ എല്ലാ ദിവസവും വിഷ്ണു അല്ലെങ്കിൽ പാർത്ഥസാരഥി കൃഷ്ണ ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമവുമായിരിക്കും. അപ്പോൾ കഴിയുന്നതും പറ്റുന്നത് പോലെ, ഇപ്പം ഞാൻ എല്ലാം നിങ്ങളിലോട്ട് അടിച്ചേൽപ്പിക്കുന്നില്ല, നിങ്ങളെക്കൊണ്ട് ഇതെന്തൊക്കെ പറ്റും എന്നുള്ളത് നോക്കി നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് എല്ലാ വീട്ടിലും എല്ലാം ചിലപ്പോൾ സമ്മതിച്ചു എന്ന് വരില്ല. അപ്പം നിങ്ങളുടെ വീട്ടിലെ സ്ഥിതി എന്തോ അതനുസരിച്ച് പറ്റുന്നത് പോലെ നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുക. ഫലം ഉറപ്പായും ലഭിച്ചിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.